നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ ഞെട്ടിച്ച ഒരു അപകടത്തിന്റെ വാർത്തയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും പുറത്തുവരുന്നത്. പശ്ചിമ ബംഗാളിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ അഞ്ചു പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. മുപ്പതോളം പേർക്ക് ഗുരുതര പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. നിരവധി പേർ ബോഗിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പോഴും. കാഞ്ചൻജംഗ എക്സ്പ്രസ് ട്രെയിനിൽ ഗുഡ്സ് ട്രെയിൻ ഇടിച്ചാണ് അപകടമുണ്ടായത്. ഡാർജിലിംഗ് ജില്ലയിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നിരവധി പേർക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. അഗർത്തലയിൽ നിന്നുള്ള കാഞ്ചൻജംഗ എക്സ്പ്രസ് ന്യൂ ജൽപായ്ഗുരി സ്റ്റേഷനു സമീപം ഗുഡ്സ് ട്രെയിനുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നതെന്നാണ് ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. അപകടത്തിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ രണ്ട് കോച്ചുകൾ പാളം തെറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. ഡോക്ടർമാരും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തിയതായി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. ബംഗാളിന്റെ വടക്കു കിഴക്കൻ നഗരങ്ങളായ സിൽച്ചാർ, അഗർത്തല എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന പ്രതിദിന ട്രെയിനാണ് കാഞ്ചൻജംഗൻ എക്സ്പ്രസ്. വടക്കുകിഴക്കൻ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് ഇടനാഴിയിലാണ് ഈ ഈ റൂട്ട്. ഈ പാതയിലുണ്ടായ അപകടം മറ്റ് തീവണ്ടി സർവീസുകളെ ബാധിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഡൽഹിയിൽ വാർ റൂം തുറന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. പൊതുജനങ്ങൾക്ക് സ്ഥിതിഗതികളെക്കുറിച്ച് അറിയാൻ കഴിയുന്ന ഹെൽപ്പ് ലൈൻ നമ്പറുകൾ റെയിൽവേ തുറന്നിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു അപകടമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അപകടത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
কি করবো, আগে যাবো?
কি আগে যাবো?
সরো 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 সরো। এই সাইড দাও, সাইড দাও, এই সাইড দে না ভাই।